ഇന്ത്യൻ സേനയ്ക്ക് അഭിനന്ദനം അർപ്പിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാജ്യസുരക്ഷയ്ക്ക് എതിരെയാണ് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിയതെന്നും ദേശസ്നേഹമുള്ള എല്ലാവരും സൈന്യത്തിനൊപ്പം നിൽക്കുമെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു ഇന്ത്യൻ സൈന്യം ശക്തരായി തിരിച്ചടിച്ചിരിക്കുക ഇന്ത്യൻ സൈന്യത്തിനെ ഞങ്ങൾ എല്ലാവരും അഭിവാദ്യം ചെയ്യുക കാരണം രാജ്യത്തിന്റെ പരമാധികാരവും രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനു നേരെയാണ് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിയത് ആ വെല്ലുവിളി രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്കെതിരായി നിരപരാധികളായ ജനങ്ങൾ വെടിയുണ്ടയേറ്റ് പിഴഞ്ഞു വീണ് മരിച്ചപ്പോൾ അതിന് ഉത്തരവാദികളായ ആ ഭീകരവാദികളെ സ്പോൺസർ ചെയ്ത പാകിസ്ഥാനെതിരായി അതിശക്തമായ നടപടിയാണ് ഇന്ത്യ ഒരു ആർമി സ്വീകരിച്ചിരിക്കുന്നത് അവരെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു ദേശസ്നേഹമുള്ള രാജ്യസനേഹമുള്ള എല്ലാവരും ഇന്ത്യൻ സേനയോടൊപ്പം തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല ഇനിയും പാകിസ്ഥാൻ ഇതുപോലുള്ള ഭീകരാക്രമണ തന്ത്രങ്ങളുമായി വന്നാൽ രാജ്യത്തെ ചിന്ന ഭിന്നമാക്കാനുള്ള ശ്രമങ്ങളുമായി വന്നാൽ രാജ്യം ഒറ്റക്കെട്ടായി അതിനെതിരായി എന്നാണ് ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർവെയർ ഷോറൂം സീവാ ഇന്നർ വേൾഡ് സീവിയ ട്രേഡ് സെന്റർ ബിഹൈൻഡ് ചുങ്കത് ജല്ലറി അങ്കമാലി